മന്ത്രം എന്ന് വെച്ചാൽ അതൊരു വൈബ്രേഷനാണ്, ഒരു ഫ്രീക്വൻസിയിലുള്ളൊരു വൈബ്രേഷൻ. വലിയൊരു വിഭാഗം പണ്ഡിതമതം പറയുന്നത് പ്രകാരം ആദ്യമായിട്ട് എന്തുണ്ടായിരുന്നോ അതിനെ ഒരു കോൺഷ്യസ്നെസ്, ഒരു ചൈതന്യമെന്നോ പരബ്രഹ്മമെന്നോ അങ്ങനെ എന്ത് നാമത്തിൽ വേണേൽ വിശേഷിപ്പിക്കാം. അങ്ങനെ ആദ്യമായിട്ടുണ്ടായിരുന്ന ഒന്നിൽ ഒരു സ്പന്ദനമേറ്റ് അത് ഊർജ തരംഗങ്ങളായി നമ്മൾ ഈ കാണുന്ന സൃഷ്ടിയെല്ലാം ഉണ്ടായി, പല ബ്രഹ്മാണ്ടങ്ങളുമുണ്ടായി. അങ്ങനെ ഈ പഞ്ചഭൂതങ്ങളും മറ്റ് എല്ലാ അതുകൊണ്ടുള്ള അതിൻ്റെ ഒരു കോമ്പിനേഷനിലുള്ള മറ്റെല്ലാ തരത്തിലുള്ള സൃഷ്ടികളും ആ ഒരു സ്പന്ദന വിശേഷത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു സ്പന്ദനത്തിൽ നിന്നുണ്ടായതുകൊണ്ട് നമ്മളീ കാണുന്നതിലെല്ലാം ഒരു സ്പന്ദനമുണ്ടാവും. ഈ സ്പന്ദനമാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പം ഒരു മന്ത്രത്തിലൂടെ, ഒരു പ്രത്യേക തരത്തിലുള്ള മന്ത്ര ഉച്ചാരണത്തിലൂടെ ഒരു സ്പന്ദനം സൃഷ്ടിക്കുകയും ഈ സ്പന്ദനത്തിലൂടെ ഊർജം സൃഷ്ടിക്കുകയും ചെയ്യാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള ചില പ്രത്യേക തരത്തിലുള്ള ഊർജത്തെയാണ് പല ദേവതാസങ്കല്പങ്ങളായി നമ്മൾ പറയാറുള്ളത്. ഇപ്പം ഓം നമ ശിവായ എന്ന് പറയുമ്പോൾ അത് ശിവനുമായിട്ട് ബന്ധപ്പെടുത്തി, ഓം നമോ നാരായണ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവായിട്ട് ബന്ധപ്പെടുത്തി, അങ്ങനെ പല ദേവതാ സങ്കല്പങ്ങളുമായിട്ടൊക്കെ നമ്മൾ അതിനെ ബന്ധപ്പെടുത്തി സംസാരിക്കാറുള്ളത്. ഈ ദേവതകളെല്ലാം തന്നെ അല്ലെങ്കിൽ ഇത്തരം ഊർജം ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ പല ഉള്ളിലെ പല ഭാഗങ്ങളിലും ഒരു ഭാഗങ്ങളെയും ഒക്കെ ഒരു ദേവത നാമം കൊടുത്ത് വിശേഷിപ്പിക്കാറുമുണ്ട്. അപ്പം മന്ത്രം എന്ന് പറയുന്നത് സാമാന്യേന ഇങ്ങനെ ഇതിനെ പറയാം. പിന്നെ മന്ത്രജപം ശരിക്കും മനസ്സിലെ മാലിന്യങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇത് മുൻപൊരവസരത്തിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളെല്ലാം ഈ ഒരു ഈശ്വരനെ കാണാനോ അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടാനോ എന്ന് അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ മനസ്സിലുള്ള ദുഷിപ്പുകളെ കളയാനാണ് മന്ത്രജപം ചെയ്യുന്നത്. പക്ഷേ ധാരാളം മന്ത്രജപങ്ങൾ ചെയ്യുന്നവരും ഇത്തരം ഓരോ പ്രവർത്തികളിൽ, അതായത് ഇടപെടാൻ ചെയ്യാൻ പാടില്ലാത്ത പല പ്രവർത്തികളിലൊക്കെ ഇടപെടാറുണ്ട്.
കാരണം ഒരു നിഷ്കാമമായിട്ട് ചെയ്യാത്തത് കൊണ്ടാകാമെന്ന് തോന്നുന്നു. മന്ത്രജപം ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ആഗ്രഹം അല്ലെങ്കിൽ പ്രത്യേക ഒരു ഉദ്ദേശത്തോടുകൂടി ചെയ്യാതെ വളരെ നിഷ്കാമമായിട്ട് ചെയ്യുമ്പോഴാണ് അതിന് ഫലമുണ്ടാവുന്നത്. അങ്ങനെ പ്രത്യേക ഒരു ഉദ്ദേശത്തോടെ ചെയ്യുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ടാവും, അത് നമ്മളിൽ തന്നെ തിരിച്ചടിക്കും എന്നൊക്കെ വലിയ സിദ്ധന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രജപം കൊണ്ട് ഉദ്ദേശിക്കുന്നതും ഒരു ഈശ്വര സാക്ഷാത്കാരമോ അത്തരം മറ്റൊരു തലത്തിലുപരിയായിട്ട് മനസ്സിലെ മാലിന്യങ്ങളെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. മന്ത്രജപത്തിലൂടെ മനസ്സിലടങ്ങിക്കിടക്കുന്ന എല്ലാ ദുഷിപ്പുകളെയും പുറത്തു ചാടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് പ്രധാനമായിട്ടുമുള്ളത്. അത് തീർച്ചയായിട്ടും മന്ത്രജപം ചെയ്യുമ്പം അത് വളരെ നിഷ്കാമമായിട്ട് ചെയ്യണം. കാരണം പലതും പല ഉദ്ദേശത്തോടും ആഗ്രഹത്തോടും അല്ലെങ്കിൽ ഒരു കാമത്തോടൊക്കെ ചെയ്യുന്ന മന്ത്രജപം അതൊരു ആഭിചാരമാണ്. അതിൽ ഒത്തിരി പാർശ്വഫലങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അതൊന്നുമില്ലാതെ വളരെ നിഷ്കാമമായിട്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് നമ്മളിലുണ്ടാവും. കാരണം നമ്മളുമൊക്കെ ഒരു സ്പന്ദനമാണ്. അപ്പം ഇത്തരം ചില പ്രത്യേക സ്പന്ദനങ്ങൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ ബാധിക്കുകയും അത് നമ്മളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നെ ചില മന്ത്രങ്ങളിൽ പ്രത്യേക ബീജാക്ഷരങ്ങൾ ചേർക്കാറുണ്ട്. ബീജമന്ത്രം എന്ന് പറയുമ്പോൾ ഇത്തരം ചില അക്ഷരങ്ങൾ ചേർത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ഒരക്ഷരം പ്രത്യേകമായിട്ട് ഒരു മന്ത്രത്തിൽ ചേർക്കുന്നതാണ് ബീജമന്ത്രം, ബീജാക്ഷരം ഒക്കെ എന്ന് പറയുന്നത്. ഈ ബീജാക്ഷരം പല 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 ബീജങ്ങളുണ്ട്. ഇതൊക്കെ ഈ ബീജം പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലെ ചക്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ശരീരത്തിലെ നട്ടെല്ലിലുള്ള സുഷുമ്നാ നാഡിയിലൂടെ പോകുന്ന ചില ചക്രങ്ങളുണ്ട്. മേളിൽ നിന്ന് മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഉള്ള ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇതിൽ പല അക്ഷരങ്ങളും. അപ്പം ഈ പല യോഗികളുമൊക്കെ അക്ഷരത്തെ മാത്രമായി ജപിക്കുകയും അല്ല അക്ഷരത്തിൽ ധ്യാനിക്കുകയും അക്ഷരത്തിലൂടെ ഈ ചക്രത്തിലൂടെ മേളിലോട്ടുള്ള ഒരു കുണ്ടലിനി ശക്തിയുടെ ഒരു ഉദ്ഗമനത്തെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ബീജാക്ഷരങ്ങൾ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ശക്തി കൂടും എന്നൊക്കെ ഒരു മതം ആൾക്കാർ പറയാറുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം ശരണമന്ത്രം തന്നെയാണ്. എല്ലാ ഭക്തജനങ്ങളും ഭക്തിയോടെ വിളിക്കുന്ന ആ ശരണമന്ത്രം തന്നെയാണ് ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ശരണമന്ത്രത്തിനും പ്രത്യേകതയുണ്ട്. അതും കഴിഞ്ഞൊരവസരത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കുന്നു. ശരണമന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ സ്വാമിയെ എന്നുള്ള ആ ഒരു വിളിയിൽ ഉദരത്തിൻ്റെ ഒരു ഭാഗം അകത്തേക്ക് ചുട്ടി അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ശക്തിയെ തട്ടി ഉണർത്തുകയാണ്. അവിടെ ഒരു മസാജ് പോലെ കൊടുത്ത് അതിനെ ഉണർത്തി അതിനെ മേളിലോട്ടുള്ള ഒരു ഗമനത്തിന് സഹായിക്കുകയാണ് ചെയ്യുന്നത് ഈ ശരണം വിളിയിലൂടെ. പക്ഷേ ഇത് സാധിക്കണമെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ഈ ശരീരം അതിനായി പാകപ്പെടണം. ശരീരം പാകപ്പെടേണ്ടതായിട്ടുള്ള പ്രക്രിയകളും ഒക്കെ ചെയ്തു വരുന്ന ഒരു ഭക്തൻ ശരണം വിളിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലമുണ്ടാകുന്നത്. പിന്നെ ഈ പണ്ട് കാലത്തൊക്കെ, ഇന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു, പണ്ട് കാലത്തൊക്കെ ശബരിമലയിൽ പോകുമ്പോൾ മല കയറുമ്പോൾ മുതൽ ശരണം വിളിച്ചുകൊണ്ടാണ് മല കയറുന്നത്. ഈ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള വിളിയിലൂടെയാണ് മല കയറ്റം. അങ്ങനെ മല കയറി ഈ ശരണം വിളിയോടുകൂടിയാണ് ദർശനം നടത്തുന്നതും. അതാണ് വീണ്ടും പറയുന്നത്, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം ശരണമന്ത്രം തന്നെയാണ്. അവിടെ ശരണമന്ത്രം പിന്നെ സ്വാഭാവികമായിട്ടും അത് താന്ത്രികമായിട്ട് പൂജയിലോ കാര്യങ്ങളിലോ ഒന്നും എടുക്കാത്തതാണ്. പക്ഷേ എങ്കിലും എല്ലാ ഭക്തജനങ്ങളും എല്ലാ അയ്യപ്പന്മാരും എല്ലാ സ്വാമിമാരും വിളിക്കുന്നൊരു മന്ത്രമാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ്. അവിടുത്തെ ആ ഒരു ചൈതന്യത്തിന് ഇത്രയും ശക്തി കിട്ടാൻ കാരണവും ഈ ഒരു ഭക്തിയോടുള്ള ശരണം വിളിയാണ്. അതും വെറും ശരണം വിളിയല്ല, മുൻപേ പറഞ്ഞ പോലെ അത്രയും ഭക്തിയോടെ അവർ മുഴുവൻ ആ ഒരു ശരണം വിളിയിൽ അവരുടെ മുഴുവൻ ശക്തിയും കൊടുത്തുകൊണ്ടുള്ള ഒരു വിളിയാണ്. അപ്പോൾ അതിന് തന്നെയാണ് തീർച്ചയായിട്ടും ശബരിമലയിലെ ചൈതന്യത്തിൻ്റെ ഒരു വലിയ ഭാഗം ഈ ശരണം വിളി കൊണ്ട് തന്നെയാണ്.
സ്വാമി സന്നിധാനം, സന്നിധാനം സ്വാമി സന്നിധാനം.